വ്യാമോഹപ്രശമൗഷധം മുനിമനോ വൃത്തിപ്രവൃത്യൗഷധം ദൈത്യോന്മൂലകമൗഷധം ഭവഭയപ്രധ്വംസനൈകൗഷധം ഭക്താനന്ദകരൗഷധം ത്രിഭുവനേ സഞ്ജീവനൈകൗഷധം ശ്രേയപ്രാപ്തികരൗഷധം പിബമന ശ്രീരാമനാമൗഷധം. ശ്രീരാമനാമത്തിൻ്റെ മഹിമ ഭക്തന്മാർ വളരെ വേണ്ട രീതിയിൽ ഓർത്തുകൊണ്ടിരിക്കുന്ന കർക്കിടക മാസം സമാഗതമാവുകയാണ്. കള്ളക്കർക്കിടകം എന്നറിയപ്പെടുന്ന ആ മാസത്തെ രാമനാമം രാമായണ മാസമാക്കി മാറ്റി കാട്ടാളനെ കവിയാക്കി മാറ്റിയ രാമനാമത്തിൻ്റെ മഹത്വം, അത് ആ രാമായണത്തെ, രാമനാമത്തിൻ്റെ മഹത്വത്തെ രാമായണത്തിലൂടെ നോക്കിക്കാണാനുള്ള ഒരു ശ്രമമാണ് ഈയുള്ളവൻ എഴുതിയ, അല്ലെങ്കിൽ ഭഗവാൻ എന്നെ കൊണ്ട് എഴുതിച്ച രാമായണ മകരന്ദം എന്ന പുസ്തകം. ഈ രാമായണ മകരന്ദം എന്ന പുസ്തകം മുപ്പത്തിയൊന്ന് ദിവസങ്ങളെ ഓർമ്മിപ്പിച്ച്, കർക്കിടക മാസത്തിലെ മുപ്പത്തൊന്ന് ദിവസങ്ങളെ ഓർമ്മിപ്പിച്ച് മുപ്പത്തിയൊന്ന് അധ്യായങ്ങളിലായി എഴുതിയിട്ടുള്ള രാമായണത്തിൻ്റെ ഒരു ഓർമ്മക്കുറിപ്പ് കൂടിയാണ് ഇത്. അതോടൊപ്പം തന്നെ നിത്യപാരായണത്തിനുതകുന്ന ശ്രീരാമ സുപ്രഭാത പഞ്ചകം, ശ്രീരാമഭുജംഗം, ശ്രീ രഘുത്തമാഷ്ടകം, ശ്രീരാമസ്തോത്രം, രാമായണ മകരന്ദം, ശ്രീ സീതാരാമസ്തോത്രം, ശ്രീരാമനായകം നിത്യമാശ്രയേ, ശ്രീരാമദശകസ്തോത്രം, ശ്രീരാമമംഗളസ്തോത്രം തുടങ്ങിയ വിവിധങ്ങളായ സ്തോത്രങ്ങളും ഇതിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നു. അതിൻ്റെ പുതിയ പതിപ്പ് ഇറങ്ങിയിരിക്കുകയാണ്. താല്പര്യമുള്ള ആളുകൾക്ക് ഇതിൽ കാണുന്ന ഫോൺ നമ്പറിൽ ബന്ധപ്പെട്ടാൽ നിങ്ങൾക്ക് ആ പുസ്തകം തപാൽ വഴി അയച്ചു തരാനുള്ള സൗകര്യമുണ്ട് എന്നറിയിക്കാൻ കൂടിയാണ് ഈ വീഡിയോ നിങ്ങളുമായി പങ്കുവയ്ക്കുന്നത്. താല്പര്യമുള്ള ആളുകൾ താഴെ കാണുന്ന ഫോൺ നമ്പറിൽ ബന്ധപ്പെടുക. നിങ്ങൾക്ക് ഉടൻ തന്നെ കൃഷ്ണ രാമായണ മാസം ആരംഭിക്കുന്നതിന് മുമ്പ് തന്നെ പുസ്തകം ലഭിക്കാനുള്ള സൗകര്യങ്ങളൊരുക്കുന്നതാണ്. നമസ്കാരം. ഹരേ രാമ ഹരേ കൃഷ്ണ.